Marunadan Malayali editor Shajan സ്കറിയയുയുടെ അറസ്റ്റിന് പിന്നിലെ സത്യാവസ്ഥ എന്ത്? സമൂഹമാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി തിരയുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ലോ ആൻഡ് ഓർഡറിൽ നിന്നും അടുത്തിടെ നീക്കം ചെയ്യപ്പെട്ട CI റാങ്കിലെ ഒരു ഉദ്യോഗസ്ഥന് ഷാജൻ സ്കറിയയോടുള്ള വ്യക്തിവിരോധമാണ് ഇപ്പോഴത്തെ കേസിനാധാരം എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ അറിയുവാൻ സാധിച്ചത്. ഒട്ടും ക്രെഡിബിളായ ട്രാക്ക് റെക്കോർഡ് സ്വന്തമല്ലാത്ത ഈ ഉദ്യോഗസ്ഥനെതിരെ ഷാജൻ സ്കറിയ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിരവധി വാർത്തകൾ നൽകിയിരുന്നു. ഇതിൽ അസ്വസ്ഥനായിരുന്ന ഉദ്യോഗസ്ഥൻ ചില തൽപര കക്ഷികളുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് ഇപ്പോഴത്തെ അറസ്റ്റിന് പിന്നിൽ എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി pinarayi_vijayan ഉം കുടുംബത്തിനുമെതിരെ താൻ നൽകിയ വാർത്തകളാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്കാധാരം എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. പിണറായിസം തുലയട്ടെ എന്ന പതിവ് മുദ്രാവാക്യവുമായിട്ടാണ് ഷാജൻ പോലീസ് ജീപ്പിലേക്ക് കയറിയത് തന്നെ. തന്നെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥൻ തനിക്കെതിരെ നിലകൊള്ളുന്ന ഒരു തട്ടിപ്പുകാരൻ്റെ ആളാണെന്നും ഇരുവരും ചേർന്ന് തനിക്കെതിരെ ഒരു വ്യാജ പരാതി സൃഷ്ടിക്കുകയായിരുന്നു എന്നും ഷാജൻ പറയുന്നു. ആ തട്ടിപ്പുകാരനെതിരെയും താൻ നിരവധി വാർത്തകൾ ചെയ്തിട്ടുണ്ടെന്നും അതെല്ലാം ക്രെഡിബിളായ വാർത്തകൾ ആയിരുന്നു എന്നും ഷാജൻ അവകാശപ്പെടുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും തലസ്ഥാനത്തെത്തിയ ഷാജനെ പോലീസ് പിന്തുടർന്ന് നാടകീയമായിട്ടാണ് പിടികൂടിയത്. അദ്ദേഹത്തിന് വേഷം മാറുവാനുള്ള സാവകാശം പോലും പോലീസ് നൽകിയില്ല. ഇത് നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമാണെന്ന് ഇതിനോടകം തന്നെ ആക്ഷേപം ഉയരുന്നുണ്ട്. എന്നാൽ ഷാജൻ സർക്കാരിൻ്റെ കണ്ണിലെ കരടായ സ്ഥിതിക്ക് പോലീസിൻ്റെ ഈ അപരിഷ്കൃത ചെയ്ത്തിനെതിരെ നടപടിയൊന്നും ഉണ്ടാകാൻ തരമില്ല. അറസ്റ്റിലായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ജാമ്യം ലഭിച്ച സ്ഥിതിക്ക് ഷാജനോട് തൽപരകക്ഷികൾക്കുള്ള വീറും വാശിയും വർദ്ധിക്കുവാനാണ് സാധ്യത. ഏതായാലും തനിക്കെതിരെ കള്ളക്കേസ് ചുമത്തി മാനദണ്ഡങ്ങൾ പാലിക്കാതെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഷാജൻ നിയമ നടപടി കൈക്കൊള്ളും എന്നാണ് ലഭ്യമാകുന്ന വിവരം. News network team Janabhoomi.